ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1397-ാം ദിവസമായ ഇന്ന് 2025 മാർച്ച് മാസം 12-ാം തീയതി ബുധനാഴ്ച, 1200-ാം ആണ്ട് കുംഭമാസം 28-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ നാം പ്രതിഷ്ഠിക്കുന്ന ദേവൻ തീണ്ടലുള്ള ദേവനല്ല. അവിടെ ആരാധിക്കാൻ വരുന്നവരെ അകറ്റി നിർത്തരുത്. ജാതിയെ നിലനിർത്താനുള്ള സ്ഥാപനങ്ങളല്ല, തകർക്കാനുള്ള സ്ഥാപനങ്ങളാണ് വേണ്ടത്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ സാഹോദര്യം സർവത്ര എന്ന് വിവരിക്കുന്നതിന്റെ മൂന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് സംസാരിക്കാമോ എന്ന ഗുരുവിന്റെ ചോദ്യത്തിന് ഞാൻ ശ്രമിക്കാം എന്ന് യുവാവ് വിനീതമായി പറഞ്ഞു. ഗുരു: അത് കൊള്ളാം. മനുഷ്യരുടെ അത്യധികമായ ലോഭത്തെപ്പറ്റി അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഈ വിഷയത്തിൽ മനുഷ്യമൃഗം മറ്റെല്ലാ മൃഗങ്ങളെക്കാൾ മോശമാണെന്ന് തോന്നുന്നില്ലേ? വനാന്തരങ്ങളിൽ ജീവിക്കുന്ന മൃഗങ്ങളെ അവയുടെ സഹജമായ വാസനകൾ തന്നെ അതിരുകടന്ന ശാരീരിക ആവശ്യങ്ങളിൽ നിന്നും ഒഴിച്ചു നിർത്തുന്നു. ആന തടിച്ച് ശക്തിയുള്ളതായിരിക്കുന്നത് അസവാരിഷ്ടങ്ങളൊന്നും സേവിച്ചിട്ടല്ല. കുറുനരി പകൽ മുഴുവൻ ചുരുണ്ടുകൂടി വല്ല കുണ്ടിലും മൗനമായി കിടക്കുന്നു. എല്ലാവരും ഉറക്കമായതിനു ശേഷമേ അവൻ പുറത്തു വരുന്നുള്ളൂ. രണ്ട് ഞണ്ട് തിന്ന് ചന്ദ്രികയിൽ തെളിഞ്ഞൊഴുകുന്ന കാട്ടരുവിയിൽ നിന്ന് അല്പം വെള്ളവും കുടിച്ചു കഴിഞ്ഞാൽ അവൻ സന്തുഷ്ടനായി പാട്ടുപാടി രാത്രി കഴിച്ചുകൊള്ളും. അതുകൊണ്ട് കുറുനരിക്കൊരു ദോഷവും വരുന്നില്ല. അവന്റെ കഴുത്ത് തലയണ പോലെ വീർത്തിരിക്കുകയും രോമങ്ങൾ എണ്ണയിട്ടതുപോലെ മിനുങ്ങുകയും ചെയ്യുന്നു. ഒടുങ്ങാത്ത ആവശ്യങ്ങൾ മനുഷ്യർക്കല്ലാതെ വേറൊരു മൃഗത്തിനുമില്ല. അവൻ ഭൂമുഖത്തെല്ലാം സംഹാരതാണ്ഡവം ചെയ്ത് നടക്കുന്നു. പോകുന്നിടത്തെല്ലാം ശൂന്യതയുടെ കരിനിഴൽ പരത്തുന്നു. മരങ്ങളെല്ലാം വെട്ടി നശിപ്പിക്കുന്നു. പച്ച നിറഞ്ഞ പ്രകൃതിയെ വികൃതമാക്കി ശൂന്യതയിലാഴ്ത്തുന്നു. അതിനു പകരം വൃത്തികെട്ട പുക നിറഞ്ഞ പട്ടണങ്ങൾ മെനഞ്ഞുകൂട്ടുന്നു. കടിഞ്ഞാണില്ലാത്ത അവന്റെ ലോഭത്തിന് ഇതെല്ലാം അനിവാര്യമാണ്. ഭൂമുഖം കൊണ്ട് മാത്രം അവൻ തൃപ്തനാകുന്നില്ല. ഭൂഗർഭത്തിലേക്ക് തുരന്നു കയറി ഈ ഗോളത്തിന്റെ കെട്ടുറപ്പ് തകർത്ത് കളയുന്നു.
നോക്കുന്നിടത്തെല്ലാം കൽക്കരിയും ഇരുമ്പും തന്നെ. അവനൊരു വ്യവസ്ഥയുമില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.